എൻ്റെ ആന്തൂറിയങ്ങളൊക്കെ കേടുവന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യണ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. എല്ലാം കേട് വന്ന് കിടക്കുകയാണ്. എന്താണ് കരിഞ്ഞുകാണ്ടും വാടികാണ്ടും ഒക്കെ പൂവില്ലാണ്ട് ഏതാ കളറ് എന്ന് പോലും അറിയാതെയാണ് എല്ലാ പ്ലാന്റുകളും കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഒന്ന് നന്നാക്കി വെക്കുകയാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ ആന്തൂറിയങ്ങളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. എല്ലാ ആന്തൂറിയവും കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളൊന്ന് റീപോർട്ട് ചെയ്യുക കേട്ടോ, നന്നാക്കി വെച്ച്. പല കളറ് ആന്തൂറിയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിൻ്റെയും അവസ്ഥ ഇതാണ്. ഇതും ഗ്രൗണ്ട് ഓർക്കിഡുമാണ് നമ്മൾ നന്നാക്കി വെക്കാതിരുന്നത്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മളെ ലിപ്സ്റ്റിക് പ്ലാന്റ് കേട്ടോ. ആ മൂന്ന് ചെടികളും രണ്ടാമത് റീപോർട്ട് ചെയ്ത് നന്നാക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഇപ്പം ഇന്ന് നമുക്ക് ആന്തൂറിയത്തിൻ്റെ വീഡിയോ ഇടാം. അതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യണത് ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ് അതിന്ന് മണ്ണ് ഊരിയെടുത്തതാണ് കേട്ടോ. ഒക്കെ എല്ലാതും വേറെടുത്ത് വെക്കുകയാണ്. അതിൽ കുറേ കല്ലും ചകിരിയും ചകിരിയൊക്കെ മണ്ണായിക്കണേ. രണ്ട് വർഷമായില്ലേ അത് റീപോർട്ട് ചെയ്തിട്ട്. അപ്പോൾ ആ കല്ലുകളൊക്കെ എടുത്തിട്ട് മണ്ണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കല്ലുകളൊക്കെ എടുത്തിട്ടിട്ട് രണ്ടാമതേക്ക് മണൽ ചേർത്ത് ചാണകപ്പൊടിയും ചേർത്തിട്ടാണ് റീപോർട്ട് ചെയ്യണത് കേട്ടോ. മണ്ണൊന്നും കളഞ്ഞിട്ടില്ല, അതിൻ്റെ മണ്ണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വേറെ മണ്ണൊന്നുമല്ല, മണ്ണൊന്നും നാശാക്കി കളയണില്ല കേട്ടോ. കാരണം വേറെ മണ്ണെടുക്കാനും നമുക്ക് ബുദ്ധിമുട്ടാണ്, അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് മണ്ണുമില്ല, കുറച്ചൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ള മണ്ണ് കളയാറില്ല, അതിൽ തന്നെ വെള്ളം വളം ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ് കേട്ടോ. അതെല്ലാം കല്ലൊക്കെ നീക്കിയിട്ട് കുറച്ച് ചാണകപ്പൊടി ചേർത്ത് നല്ല നന്നാക്കി വെച്ച മണ്ണാണ് കേട്ടോ. അതാണ് ചട്ടിയിലിട്ടിട്ട്. അപ്പോൾ മണ്ണ് കണ്ടല്ലോ, മണ്ണൊക്കെ നന്നാക്കി വെച്ചു. അത് ചട്ടിയിൽ അടിയിൽ ഓട്ടയൊക്കെ എന്താണ് നമ്മൾ ചെറിയ പീസ് കല്ല് വെച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട്, മണ്ണും ചാണകപ്പൊടിയാണത് കേട്ടോ. കുറച്ച് സാഫും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റൊക്കെ നന്നാക്കി വെച്ചിട്ട് കരിഞ്ഞ ലീഫൊക്കെ വെട്ടി പഴുത്ത തണ്ടും ഉണങ്ങിയ തണ്ടൊക്കെ എടുത്തിട്ടിട്ട് രണ്ടാമത് ക്ലിയർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പ്ലാന്റും മൊത്തത്തിൽ ഉള്ള പ്ലാന്റുകളൊക്കെ, കുറച്ച് പ്ലാന്റേ ഉള്ളൂ എൻ്റെ അടുത്ത്, ഒക്കെ അങ്ങനെ അതേപോലെ നാശമായി പോയതാണ്. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ ഒന്ന് നന്നാക്കി വെക്കുക.
ഇത് കാലിങ്ങനെ നീണ്ട് കിടക്കുകയാണ്. അപ്പം ഞാനങ്ങനെ കാല് നീണ്ടതൊക്കെ അവരെ കൊണ്ട് ആ വേരടക്കം വെട്ടിക്കാണ്ട് വെറും തണ്ട് മാത്രമാണ് ആക്കി വെക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പം ഞാൻ അവരോടത് വെക്കാൻ വെട്ടാൻ പറയുകയായി. അതാണ് അത് അവരെ ഇതെടുത്തത്. അപ്പോൾ അത് വെട്ടിയിട്ട് പിന്നെ വേര് രണ്ടാമത് വന്നോളൂ എന്ന് പറഞ്ഞൊക്കെയാണ്. അപ്പോൾ മേലക്ക് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോയിക്കാണ്, കണ്ടില്ലേ? ഇതൊക്കെ നല്ല പ്ലാന്റാണ്. ഇതിലൊന്നും പിന്നെ തണ്ട് വെട്ടേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടി, മണ്ണും മണലും കുറച്ച് സാഫൂട്ടോ, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാതും ഒന്നും ക്ലിയറാക്കിയിട്ട് ആ ഉണങ്ങിയതൊക്കെ ഒന്ന് ഒഴിവാക്കി രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് നന്നാക്കുന്നതും ലിപ്സ്റ്റിക് പ്ലാന്റ് നന്നാക്കുന്നതും ഓരോരോ വീഡിയോ ആക്കി ഞാനിടാം കേട്ടോ. ഇനി ഇതൊക്കെ എങ്ങനെ പൂക്കില്ലെന്നൊന്നും അറിയൂല. അപ്പോൾ എല്ലാവരുടെ പ്ലാന്റും ഇങ്ങനെ തന്നെയാണോന്നും അറിയൂല, എന്താ അറിയില്ല. എൻ്റെ ആന്തൂറിയൊക്കെ ഇങ്ങനെ നാശമായി നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇത്രയും തന്നെ ഉള്ളൂ എൻ്റെ അടുത്ത്, അധികമൊന്നുമില്ല. ആകെ എത്ര പ്ലാന്റ് തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളാരേലും ആന്തൂറിയം ഇങ്ങനെ കേടുവന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക കൂടി വേണേ. അതോ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ കേടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വെയിൽ കൊണ്ട് കേടുവന്നതാണോ അതോ ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അങ്ങനെ ആയതാണോ എന്തോ ഒന്നും അറിയൂല. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. എൻ്റെ ബാക്കിയുള്ള അതിൻ്റെ മേലെ ഇരിക്കുന്ന പ്ലാന്റുകളാണിത് കേട്ടോ. ഇനി മേലെ ലിപ്സ്റ്റിക് പ്ലാന്റ് ഹാങ് ചെയ്തതുണ്ട്, അതും കൂടി നന്നാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഭാഗം ഫുള്ള് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് നമ്മളെ പിക്ചർ പ്ലാന്റാണ്, അതിപ്പോൾ നല്ല വലിയതായിട്ടോ. Okay, thank you for watching.